ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സവാളത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
സവാളത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് വേപ്പിലയും ഉണക്കമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചെറിയ അല്ലി 3 വെളുത്തുള്ളി ഇതേപോലെ പൊടി പൊടിയായി കട്ട് ചെയ്ത് ചേർക്കണതാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കുക. വെളുത്തുള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിൽ 3 ചെറിയ വെളുത്തുള്ളിയാണ്, അധികമൊന്നുമില്ല. അപ്പോൾ അത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ നല്ല എരിവുള്ള 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വന്ന് മൊരിയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് മുളകും ആയ വെളുത്തുള്ളി ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. നമുക്ക് ഈ ഒരു സവാള തോരനുണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ വേറൊരു കറിയുടെ ആവശ്യം തന്നെയില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും ആയ വെളുത്തുള്ളി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടുക് ചേർത്ത്, അല്ല സോറി, മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കടുകല്ല കേട്ടോ, മഞ്ഞൾപ്പൊടി ഒന്ന് ഈ എണ്ണയിലിട്ടൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ പച്ച സ്മെല്ല് മാറുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇത് പായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ 3 വലിയ സവാളയാണ് എടുത്ത് ഇതേപോലെ സ്ലൈസായി കനം കുറച്ച് കട്ട് ചെയ്തതാണ്. ഇത് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതൊന്ന് ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ ആ എണ്ണയിൽ കിടന്നോ ആയ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കരിഞ്ഞു പോകും. അതാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് വാരിട്ട് കൊടുക്കാം.
മുഴുവൻ സവാളയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്ലൈസായാണ് സവാള കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം കുറച്ച് സ്ലൈസായി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പൊടി പൊടിയായിട്ട് നമ്മൾ കട്ട് ചെയ്യൂലോ, അങ്ങനെയും ചെയ്യാട്ടാ. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പണ്ടൊക്കെ ഇങ്ങനെയല്ലേ ചെയ്തിരുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് സോഫ്റ്റായി വന്നോളും. സവാള ഇടയ്ക്കിടയ്ക്ക് തുറന്നിളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഇത് വെള്ളം പോലെ ആവാനും പാടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിന് ഉപ്പും ചേർത്ത് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോളും. സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങേണ്ട രീതിയിലാവരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തങ്ങായിട്ടൊന്ന് അത് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഒന്ന് സോഫ്റ്റായി വരട്ടെ സവാള. അതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ട. ഞാൻ കുറച്ച് നേരം മൂടിയിട്ട് അപ്പോൾ അതിന് വെള്ളം ഇറങ്ങിയ പോലെ ആയി. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് അത് ശരിയാക്കിയിട്ടുണ്ട് കണ്ട. വെള്ളമൊന്നും തീരില്ല. ഇപ്പം നമ്മൾ സവാള വേവണതിനനുസരിച്ച് അതില്ല ആ ജ്യൂസ് ഇങ്ങനെ ഇറങ്ങുമല്ലോ. അപ്പം മൂടി തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിക്കൊണ്ടേയിരുന്നു. അതാണ് ഇപ്പോൾ വെള്ളം വറ്റിയത്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഇഷ്ടത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അല്ലാണ്ട് തേങ്ങ കൂടിപ്പോണ്ട കേട്ടോ. ഞാനിപ്പോൾ 3 സവാളയാണ് എടുത്തത്. അപ്പോൾ 2 പിടി കൈപ്പിടിയോളമാണ് ഞാനിപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തത്. ഇത് മതിയാവും. കൂടുതലായാൽ അപ്പോൾ ആ സവാളയുടെ ആ ടേസ്റ്റ് പോകും, തേങ്ങയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. പിന്നെ ചെറുതായിട്ട് ഇതിന് തേങ്ങയും കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ തേങ്ങയും ഒന്ന് വെന്ത് വരട്ടെ. ഇത് ഇനി മൂടി വെക്കണ്ട കേട്ടോ. മൂടി തുറന്ന് വെച്ച് തന്നെ നമുക്ക് ഇത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇത് റെഡിയാക്കി എടുക്കാം. സവാളയും തേങ്ങ ഒക്കെ നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ട. വെള്ളമൊന്നുമില്ല, നല്ല പോലെ. ഞാൻ പിന്നെ മൂടി വെച്ചിട്ടില്ല കേട്ടോ. മൂടി വെക്കാതെ തന്നെ ഇളക്കി ഇളക്കി റെഡിയാക്കി എടുത്തതാണ് കണ്ട. നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട് കണ്ട. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. ഈ ഒരു കറി മതി നമുക്ക് ചോറിനാൻ വേണ്ടി. അപ്പോൾ നമുക്കിത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
സവാളത്തോരൻ ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതല്ലേ ഇത്. അധികം ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോ കാണുന്നത് വരെ ഓക്കെ, ബൈ.